മുഹമ്മ ഗവൺമെന്റ് എൽപി സ്കൂളിൽ പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാൻ വർണ്ണക്കൂടാരം ഒരുങ്ങി. ശനിയാഴ്ച പകൽ 2-ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് വർണ്ണക്കൂടാരം നാടിന് സമർപ്പിക്കും. മുഹമ്മ ഗവൺമെന്റ് എൽപിഎസിൽ പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാൻ വർണ്ണക്കൂടാരം ഒരുങ്ങി. പ്രീ പ്രൈമറി പഠനം കൂടുതൽ ആകർഷകവും രസകരവുമാക്കാനുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. എല്ലാം തൊട്ടറിഞ്ഞ് മനസ്സിലാക്കാൻ കുരുന്നുകൾക്ക് ഇതുവഴി കഴിയുന്നു. IT ഉപകരണങ്ങൾ, ചിരട്ടയും മറ്റ് പാഴ്വസ്തുക്കളും കൊണ്ടുള്ള കരകൗശല വസ്തുക്കൾ, കളിപ്പാവകൾ, ആമ, മുയൽ, സംഗീതോപകരണങ്ങൾ തുടങ്ങിയവയാണ് ഓരോ ഇടത്തിലും സജ്ജീകരിച്ചിട്ടുള്ളത്. കാലഹരണപ്പെട്ട മഴവെള്ള സംഭരണി രൂപമാറ്റം വരുത്തി കുഞ്ഞരങ്ങാക്കി. സിമന്റിൽ തീർത്ത തവളയും സിംഹവും കളിയുപകരണങ്ങളും പാർക്കിനെ ആകർഷകമാക്കുന്നു. പൂച്ചെടികളും മറ്റും പാർക്കിന് ചുറ്റും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. സമീപത്തെ ചുവരുകളും ചിത്രങ്ങൾ വരച്ച് വർണ്ണാഭമാക്കി. സൂര്യകാന്തി പൂക്കളും കഥകളിയും തെയ്യവുമൊക്കെ വരകളാൽ വർണ്ണ മനോഹരമായി. പുറം കാഴ്ചകൾക്ക് പുറമെ ക്ലാസ് മുറികളുടെ അകംമൂലകളും കുട്ടികളെ ആകർഷിക്കും വിധം ഒരുക്കിയിട്ടുണ്ട്. കളിയിടം, അകം പുറം കളിയുപകരണങ്ങൾ, നിർമ്മാണ ഇടം, വരയിടം, ഹരിതോദ്യാന ഇടം, ഭാഷാവികാസ ഇടം, ശാസ്ത്രാനുഭവ ഇടം, ആട്ടവും പാട്ടും, കുഞ്ഞരങ്ങ്, ഗണിത ഇടം, പഞ്ചേന്ദ്രിയ അനുഭവ ഇടം, കരകൗശല ഇടം, ഈ ഇടം എന്നീ ഇടങ്ങൾ ഉൾപ്പെടെയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്.
2025 മാർച്ച് 29-ന് നമ്മുടെ ജിഎൽപിഎസ് മുഹമ്മയുടെ, ഗവൺമെൻറ് എൽപിഎസ് മുഹമ്മയുടെ 108-ാമത് വാർഷികവും വർണ്ണക്കൂടാരം പദ്ധതിയുടെ നിർമ്മാണ പൂർത്തീകരണത്തിന് ശേഷമുള്ള അതിന്റെ ഉദ്ഘാടന കർമ്മവും നടക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പ്രസാദ് സാറാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. പഞ്ചായത്തിന്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീ സ്വപ്ന ഷാബു അവർ അധ്യക്ഷയായിരിക്കുന്ന ഈ മഹാസമ്മേളനം വൻ വിജയമാക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചെറിയ സ്കൂളിനെ ഇത്രത്തോളം നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചത് ഈ ഒരു അധ്യയന വർഷം, കഴിഞ്ഞ രണ്ട് അധ്യയന വർഷങ്ങളിലായി സ്കൂള് ഉപജില്ലയിലെ മുന്തിയ ഒരു നിലയിലേക്ക് മാറ്റിയെടുക്കാൻ നമ്മുടെ അധ്യാപകർക്കും നമ്മുടെ ഇവിടുത്തെ കുഞ്ഞു മക്കൾക്കും രക്ഷിതാക്കൾക്കും സാധിച്ചിട്ടുണ്ട്. എസ്എംസി, പിടിഎ, അതുപോലെ തന്നെ നാട്ടുകാർ, സ്നേഹസമ്പന്നരായ നാട്ടുകാർ, എല്ലാവരുടെയും പരസ്പര സഹകരണം, സഹായം എല്ലാം കൊണ്ടാണ് നമുക്ക് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വർണ്ണക്കൂടാരം നമ്മുടെ എസ്എസ്കെയുടെ സ്റ്റാർ ഫണ്ട് ഉപയോഗിച്ച് 10 ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റാണ്.